കാവ്യയെ വിവാഹം കഴിച്ചത് കള്ളം പറഞ്ഞ്. കാവ്യമാധവനെ വിവാഹം കഴിക്കാനായി ദിലീപ് പറഞ്ഞ കള്ളം മാസങ്ങൾക്ക് ശേഷം പുറത്തുവരുന്നു. താൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ താൻ മൂലം ബലിയാടായ കാവ്യയെ വിവാഹം കഴിക്കുകയാണെന്നാണ് ദിലീപ് വിവാഹ ദിവസം പറഞ്ഞിരുന്നത്. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ പിടിയിലായതോടെ ആരാധകരോടും മലയാളികളോടും ദിലീപ് കള്ളം പറയുകയായിരുന്നെന്ന് ബോധ്യമായിരിക്കുകയാണ്. ദിലീപും കാവ്യമാധവനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ അടുത്ത് പ്രണയത്തിലായിരുന്നുവെന്നും ഇതാണ് ഒടുവിൽ നടിയുടെ ആക്രമണത്തിൽ വരെ കലാശിച്ചതുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അമേരിക്കൻ യാത്രയിൽ ദിലീപും കാവ്യയും അടുത്തു പെരുമാറുന്നത് ആക്രമണത്തിനിരയായ നടി ദിലീപിന്റെ ഭാര്യയായിരുന്ന മഞ്ജുവിനെ അറിയിച്ചിരുന്നു. ഇത് ഒടുവിൽ കലഹത്തിലും വിവാഹമോചനത്തിലും കലാശിച്ചു. നടിയോടുള്ള ഈ പകയാണ് ദിലീപിനെ ആക്രമണത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് തരുന്ന സൂചന. മഞ്ജു വാര്യരുടെയും ആക്രമണത്തിനിരയായ നടിയുടെയും മൊഴിയിലും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. താൻ മൂലം വിവാഹമോചനത്തിനിരയാവുകയും ഗോസിപ്പിനിരയാവുകയും ചെയ്ത കാവ്യയെ വിവാഹം ചെയ്യുന്നുവെന്നാണ് ദിലീപ് നേരത്തെ പറഞ്ഞിരുന്നത്. കുടുംബങ്ങൾ ആലോചിച്ചുറപ്പിച്ച വിവാഹമാണ് ഇതെന്നും ദിലീപ് പറഞ്ഞു. എന്നാൽ ദിലീപിന്റെ അവകാശവാദം കള്ളമാണെന്ന് തെളിയുമ്പോൾ ഈ വിഷയത്തിൽ ദിലീപ് പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതെല്ലാം കള്ളമാണെന്ന് സംശയിക്കപ്പെടുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ 20 ദിവസത്തോളമായി ജയിലിൽ കഴിയുമ്പോൾ ദിലീപിന്റെ വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.